പൊന്നാന്റെ ചങ്ങന്മാരെ, എന്റെ അയൽവാസി ചാത്തേട്ടന്റെ വീട്ടിൽ നിന്ന് കൊടുക്കുന്നതാണ്. ഇത് അരവണ അല്ല കേട്ടോ. ഈ അരവണ ഇത് എവിടെ നിന്ന് പോയി കൊടുന്ന് പറഞ്ഞ സ്ഥലങ്ങളെ?
പഴനി.
പഴനിന്ന് കൊടുക്കുന്നതാണ്. സംഭവം ഉണ്ടല്ലോ, ഈ അരവണ ഞങ്ങളെ നാട്ടിൽ ഇങ്ങനെയാണ്. ഞങ്ങളെ മലപ്പുറം ജില്ലത്താണ് ഇത്. പഴനിന്ന് കൊടുക്കുന്നത്. അപ്പം അരവണ കൊടുന്നാൽ നമുക്ക് കിട്ടും. ഇനിയിപ്പോൾ എന്താണെങ്കിലും ഞങ്ങളിവിടെ എങ്ങനെയാണ് ഇതിൽ ഇനി ഞങ്ങളെ എത്ര കുറ്റം പറഞ്ഞിട്ട് കണ്ടിട്ടും കാര്യമില്ല. നല്ല നെയ്യ്. ഇത് എന്താ സംഭവം എന്ന് പറയാം. എന്തായാലും അരവണ മാതിരി നല്ലൊരു ലേഹം മാതിരി എന്താ നല്ല ടേസ്റ്റ്. അവിടുത്തെ എന്തോ പ്രസാദമാണെന്ന് തോന്നുന്നു. സംഭവം എന്തായാലും പൊളിയാണ്. കൽക്കണ്ട ഞാൻ ആദ്യം വിചാരിച്ചു കല്ല അങ്ങനെ എന്തെങ്കിലും കല്ല കൽക്കണ്ടം അടിപൊളി സാധനം കേട്ടോ. അത് കാണിച്ചു കൊടുത്ത സാധനം മോളെ, അടിപൊളി സാധനം. ഒരു ഡപ്പ് ഒന്നായിട്ട് എനിക്ക് തോന്നുന്നു 250 അല്ലേ, 500 അര അരണ്ടാവും, അരണ്ട്. അപ്പൊ നമ്മളെ അയൽവാസി രജനി ചേച്ചി കൊടുന്നു കേട്ടോ. അല്ല, രജനി സരോജിനി ചേച്ചി, സോറി, രജനി സരോജിനി രണ്ടും രണ്ട് രണ്ട് അടുത്തടുത്താ കൊണ്ട് വാ. അപ്പോൾ ഇവിടുന്ന് കൊടുന്നാണ്, ഇവിടുന്ന് പഴനിന്ന് കൊടുന്നാണ്. പഴനിന്ന് കൊണ്ടുവരുന്നത് എന്താ പറയാന്ന് എനിക്കറിയില്ല. എന്തായാലും ശബരിമലയിൽ നിന്ന് കൊണ്ടുവരുന്നത് പിന്നെ അരവണയാണ്. നമുക്ക് പിന്നെ എന്താ നിങ്ങൾ ഇതിങ്ങനെ ഗന്തി നിൽക്കുക എല്ലാവരും. ഇതിപ്പോ ഞാനിപ്പോ തീരുവോ ഇപ്പൊ തീർക്കോ എന്നുള്ള നിലക്കാണ്. ഞാൻ തീർക്കൂല, നിങ്ങൾക്കുണ്ട്, മേടിച്ചണ്ട. ഇത് വീഡിയോ ഒക്കെ മാത്രം അടിപൊളി സംഭവമാണ്. നല്ല ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണ്. വല്ലാത്തേ നമ്മളതായതുകൊണ്ട് പറയല. കുരുപ്പിന്റെ ചാത എത്ര അറിയങ്ങൾ. അപ്പോ പഴനിത്തെ അരവണ എന്താന്ന് എനിക്കറിയില്ല. ഏതായാലും പഴനിന്ന് കൊടുന്നതാണ്. നല്ല ടേസ്റ്റാണ്. ഓക്കെ, അപ്പൊ നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാന്ന് വിചാരിച്ചു. ഇതിനെന്താ പേര് എനിക്കറിയില്ല, എന്നോട് പറയും. ഞങ്ങളെ മലപ്പുറം ജില്ലയിൽ ഇങ്ങനെയാണ് പ്രത്യേകിച്ചിട്ട്. ഞങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടും കൊടുത്തും ഓണം വരുമ്പോഴും വിഷു വരുമ്പോഴും പെരുന്നാൾ വരുമ്പോഴും അതുപോലെ തന്നെ ഓരോ സംഗതികൾ വരുമ്പോൾ ഞങ്ങൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അത് അരവണായിട്ടും അല്ലെങ്കിൽ പ്രസാദങ്ങളായിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഓരോ ഞങ്ങൾ ഇങ്ങനെയാണ്. ഓക്കെ, ഞങ്ങൾ നിങ്ങളെങ്ങനെ തിരുത്തിയാലും ഞങ്ങൾ തീരൂല. നിങ്ങൾ എത്ര മറ്റേ വർഗീയ കോമരം കളിച്ചിട്ടും കാര്യം ഞങ്ങൾ ഇങ്ങനെ ഇങ്ങനെ പോകും. ഓക്കെ, അപ്പൊ എല്ലാവർക്കും നന്ദി, നമസ്കാരം.